മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ അർജുൻ അതേപോലെ തന്നെ sreethu കോംബോ വൻ ഹിറ്റായി മാറിയിരിക്കുകയാണ്. ഇവർ തമ്മിൽ പ്രണയത്തിലാണോ? പക്ഷേ കാണാൻ നല്ല ക്യൂട്ട് തന്നെയാണ്. ഇന്നലെ ഇതാ രണ്ടുപേരും ഒരേ കളർ കളർ ഡ്രസ്സ് ഇട്ടിട്ട് ഇവർ പരസ്പരം ഒളിഞ്ഞു നോക്കുക, കണ്ണുകൾ കൊണ്ട് ആക്ഷൻ കാണിക്കുക, അത് മാത്രമാണ് ഇവർ ബിഗ് ബോസ് വീട്ടിൽ ചെയ്യുന്നത്. പിന്നെ എന്തെങ്കിലും കോഡ് ഭാഷ ഉപയോഗിച്ച് സംസാരിക്കുക, എന്താണെന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാവാനേ സാധിക്കാത്തൊരു സ്ട്രാറ്റജിയാണ് ഇവർ തമ്മിൽ. ഇനിയിപ്പോൾ അർജുനും sreethu ആഗ്രഹിക്കുന്നത് ഇങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ പ്രണയിക്കണ്ടെന്നായിരിക്കാം. എന്താണെങ്കിലും ഇന്നലെ sreethu സാരി കൊടുത്തിട്ടാണ് വന്നത്. നമ്മുടെ അർജുൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സാരിയും ജുംക പൊട്ടും വെച്ച ആ ടീച്ചർ വന്നപ്പോഴാണ് എനിക്ക് പ്രണയം തോന്നിയതെന്ന്. അതുകൊണ്ട് തന്നെ ജുംക പൊട്ടും സാരി കൊടുത്ത് നമ്മുടെ sreethu വന്നിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അർജുനെ നോക്കിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇന്നലെ ശരണ്യയും അർജുനും സംസാരിക്കുമ്പോൾ നമ്മുടെ sreethu ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അർജുൻ ശ്രീതുവിനെ നോക്കുന്നുണ്ടായിരുന്നു. നമുക്ക് ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും അതെന്താണെന്ന്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ അർജുനും ശ്രീതുവും തമ്മിൽ സെറ്റായി. ഇനി നമുക്ക് കാത്തിരിക്കാം ബിഗ് ബോസ് വീട്ടിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന്.